അപ്പോൾ ഇന്നലത്തെ ഭയങ്കരമായ തലവേദന കഴിഞ്ഞ് ഞാനൊന്ന് ഹോസ്പിറ്റലിൽ പോയായിരുന്നു. വൈകിട്ടായിരുന്നു പോയത്. അപ്പോൾ ജനറൽ ഒ പിയിൽ കാണിച്ചപ്പോൾ പറഞ്ഞു നാളെ രാവിലെ വന്നിട്ട് ഇ എൻ ടീനെ കാണിക്കണമെന്നേ. അപ്പോൾ ചെറിയ ഒരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഡോക്ടർ പറഞ്ഞു ഇ എൻ ടിയെ കാണിക്കണമെന്ന്. അങ്ങനെ ഞാൻ രാവിലെ ഇതാ റെഡിയായി പിന്നെ ഹോസ്പിറ്റലിലോട്ട് പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഞാൻ കാപ്പി കുടിച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഓൺ വോയിസ് ആയിരുന്നു എടുത്തത്. പക്ഷേ അത് എടുത്തത് ശരിയായില്ല. സൗണ്ടിനൊരു ചെറിയ പ്രശ്നം, എന്തൊക്കെയോ പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് ഞാൻ കട്ട് ചെയ്തിട്ട് ഞാൻ വോയിസ് ഓവർ കൊടുക്കുന്നത്. അപ്പോൾ രാവിലെ അപ്പവും കറിയായിരുന്നു. കറി എന്തുവായിരുന്നു? നമ്മുടെ കോളിഫ്ലവർ കറിയായിരുന്നു. അപ്പവും കോളിഫ്ലവർ കറിയും കഴിച്ചിട്ട് ഞാൻ ദാ ഒൻപത് മണിയുടെ വണ്ടിക്ക് പോവാനായിട്ട് ഇറങ്ങി കേട്ടോ. നീലൂട്ടനെ ചേട്ടായി അംഗൻവാടിയിൽ കൊണ്ടുവിടും. അപ്പോൾ ഞാനതുകൊണ്ട് ബസ്സിന് പോകാമെന്ന് വിചാരിച്ചു. ഒ പി ടിക്കറ്റ് എടുക്കേണ്ടത് കൊണ്ട് ഞാൻ നേരത്തെ പോവാമെന്ന് വിചാരിച്ചേ. അങ്ങനെ ഞാൻ ദാ ബസ്സിൽ നമ്മുടെ പേരൂർക്കട ബസ്സിൽ കയറി പോവാട്ടോ. അവിടെയൊക്കെ വരെയൊക്കെ പോവാനായിട്ട് എനിക്കറിയാമേ. അപ്പോൾ ഞാൻ ഇ എൻ ടിയെ കാണാനായിട്ട് കയറി. അങ്ങനെ കണ്ടു കഴിഞ്ഞപ്പം പറഞ്ഞു X-RAY എടുക്കണം, X-RAY എടുത്തിട്ട് ബ്ലഡ് ടെസ്റ്റ് ചെയ്യാൻ തന്നു. അതെല്ലാം തന്ന് ഞാൻ ഇന്ന് തന്നെ ചെയ്തില്ല കേട്ടോ. ബ്ലഡൊന്നും ഇന്ന് ടെസ്റ്റ് ചെയ്തില്ല. കാരണം എൻ്റെ കയ്യിൽ പൈസ ഇല്ലായിരുന്നു ടെസ്റ്റ് ചെയ്യാൻ കൊടുക്കാനുള്ള പൈസ. അതുകൊണ്ട് ഞാൻ തിരിച്ചു വന്നു. നാളെ രാവിലെ പോയി X-RAY എടുത്ത് ബ്ലഡും ടെസ്റ്റ് ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ വീട്ടിൽ വന്ന് നീലൂട്ടനെ നേരെ ഞാൻ അംഗൻവാടി പോയി കേട്ടോ. ഹോസ്പിറ്റലിൽ നിന്ന് വന്ന ഉടനെ അംഗൻവാടി പോയി നീലൂട്ടനെ വിളിച്ചോണ്ടിങ്ങ് വന്നു. നീലൂട്ടനെ ചെറിയൊരു പനിയൊക്കെ ഉണ്ടായിരുന്നു. രാവിലെ അവിടെ നിന്ന് അംഗൻവാടിയിൽ നിന്ന് ഫുഡ് കഴിച്ച് കഴിഞ്ഞപ്പോൾ ഛർദ്ദിച്ചെന്നൊക്കെ ചേച്ചി വിളിച്ചിട്ട് എന്നെ പറഞ്ഞായിരുന്നു. അതുകൊണ്ട് ഞാൻ പറഞ്ഞു, ചേച്ചി ഞാൻ തിരിച്ചു വരുമ്പം അവനെ വിളിച്ചോണ്ട് പോയ പോന്നോളാന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ നേരെ അംഗൻവാടി പോയിട്ട് നീലൂട്ടനെ വിളിച്ചോണ്ട് വന്നു. അത് കഴിഞ്ഞ് നല്ല തലവേദനയായിരുന്നേ. എന്നാലും കിടന്നില്ല. ഞാനെന്തോ ചെയ്തു, കുറച്ച് തുണി നനച്ച് ഉണങ്ങിയത് കഴു ഛേ നനച്ചുണങ്ങിയത് മടക്കി വെക്കാനുണ്ടായിരുന്നു. അതൊന്ന് മടക്കി വെച്ചേക്കാന്ന് വിചാരിച്ചു. അങ്ങനെ നീലൂട്ടൻ്റെ തൊപ്പിയൊക്കെ എടുത്തപ്പോൾ അവന് തൊപ്പി വെക്കണം. അങ്ങനെ തൊപ്പിയൊക്കെ വെച്ച് കൊടുത്തിട്ട് ഞാൻ എന്താ തുണിയെല്ലാം മടക്കി വൃത്തിയാക്കി. ഹാളും നമ്മുടെ ബെഡ്റൂമും എല്ലാം അടുക്കളയും എല്ലാം കോലം കെട്ട് കിടക്കുവാ കേട്ടോ. ഒന്നും വയ്യാത്തത് കൊണ്ട് ഞാനൊന്നും ചെയ്തില്ലായിരുന്നു. തൂത്തുവാരിയിട്ട് ഒന്നുമില്ലായിരുന്നു. അപ്പം ഞാൻ വിചാരിച്ചു എല്ലാം ഒന്ന് ഒതുക്കി പറക്കി വെച്ചിട്ട് തൂത്ത് തൂത്തുവാരിയിടാമെന്ന് വിചാരിച്ചു. അങ്ങനെ ദാ നമ്മുടെ തുണികളെല്ലാം മടക്കി ഒതുക്കി വൃത്തിയാക്കി. നമുക്ക് തുണി വയ്ക്കാനൊക്കെ ഭയങ്കര പാടാട്ടോ. തുണി വയ്ക്കാനായിട്ട് ഇനി ഒരു അലമാരിയും കൂടെ വേണം. ആകെ ഒരു അലമാരയേ ഉള്ളൂ. അതിൽ നല്ല തുണികളെല്ലാം അലമാരിയിലും വെക്കും. പിന്നെ വീട്ടിലിടാനുള്ളതും ഒക്കെ മാറ്റി വെച്ചു. പിന്നെ സാരികളൊക്കെ കുറച്ച് പെട്ടികളിലാക്കി വെച്ചു. അങ്ങനെയൊക്കെയാണ് കേട്ടോ. അങ്ങനെ ബെഡ്, ഈ ഒരു ബെഡ് ഹാളിൽ കിടന്നതാണ്. അപ്പം അതും എടുത്ത് ഞാൻ റൂമിൽ കൊണ്ടിട്ടു ഹാള് തൂക്കാൻ വേണ്ടിയിട്ട്. തൂക്കണമെങ്കിൽ എന്തെല്ലാം സാധനങ്ങൾ പറക്കി മാറ്റണമെന്ന് നിങ്ങൾ നോക്കിയാട്ടെ. ഞാനും നീലൂട്ടനും കൂടെ വീട്ടിൽ നിന്ന് കഴിഞ്ഞാൽ ഞങ്ങൾ തമ്മിൽ യുദ്ധമാണ്. അവ എന്നെ ഒന്നും ചെയ്യാനും സമ്മതിക്കത്തില്ല. അവ ഭയങ്കര അലമ്പായിരിക്കും. അങ്ങനെ അതാ ചെരുപ്പ് ഇരിക്കുന്നിടമൊക്കെ തൂത്തിട്ട് ചെരുപ്പ് നേരെ പറക്കി വെച്ചു. ഇനി അതങ്ങനെ ഇരിക്കത്തില്ല കേട്ടോ. ഒരു കുറച്ച് നേരം കഴിയുമ്പോഴത്തേന് അത് തിരിച്ച് പഴയതുപോലെ തന്നെ ആവും. ഒരു ചെരുപ്പ് എറണാകുളത്താന്നേ ഒരു ചെരുപ്പ് തിരു തിരുവനന്തപുരത്ത് കിടക്കും, ആ ഒരവസ്ഥയാവും. പിന്നെ താ ഞാൻ തൂത്തോണ്ട് നിന്നപ്പോൾ നീലൂട്ട അടുക്കളയിൽ നിന്ന് എടുത്തോണ്ട് വന്ന സാധനം നോക്കും. നമ്മുടെ ചെലന്തി വല അടിക്കുന്ന കമ്പുണ്ടല്ലോ, അതെടുത്തോണ്ട് വന്ന് അവൻ തൂക്കാന്നും പറഞ്ഞ് എന്തൊക്കെയോ കാണിക്കുന്നത്. എന്നെ തൂക്കാനേ സമ്മതിക്കുന്നില്ല. പിന്നെ ഞാൻ വിചാരിച്ചു എന്തോ ചെയ്യട്ടെ, ഞാൻ തൂത്തോണ്ട് പോവാന്ന് വിചാരിച്ചു. അങ്ങനെ അവിടെ എല്ലാം ഞാൻ തൂക്കും തോറും അവ അവിടെ കുളമാക്കുന്നുണ്ട്. എന്നാലും കുഴപ്പമില്ല, എന്തെങ്കിലുമൊക്കെ ചെയ്യട്ടെന്ന് വിചാരിച്ചു. അങ്ങനെ നേരെ അടുക്കളയിലോട്ട് വന്നു. അടുക്കളയിൽ വന്ന് കുറച്ച് പാത്രങ്ങൾ കഴുകാനുണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ കഴുകി പറക്കി വെക്കാമെന്ന് വിചാരിച്ചു. പിന്നെ അടുക്കള ഒതുക്കി പറക്കാനൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. എല്ലാം വലിച്ചു വാരി ഇട്ടേക്കുമായിരുന്നു. ഇന്നലെ വെച്ച കഞ്ഞിയുടെ ബാക്കി എല്ലാം അങ്ങനെ ഇരിപ്പുണ്ടായിരുന്നേ. കുറച്ച് വേസ്റ്റൊക്കെ എടുത്ത് കളയാനുണ്ടായിരുന്നു. ഇന്നലെ ഒട്ടും വയ്യായിരുന്നു എനിക്ക്. നമ്മൾ മൂക്ക് ചീറ്റുമ്പോഴോ അതിൽ കൂടെ ബ്ലഡ് വരിക അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതൊക്കെ അതുകൊണ്ടാട്ടോ X-RAY എടുക്കണമെന്ന് പറഞ്ഞത്. അങ്ങനെ ഇനി നാളെ പോയിട്ട് X-RAY എടുക്കണം. പെയിൻ കില്ലർ തന്നു കേട്ടോ. പെയിൻ കില്ലർ ആൻറ്റിബയോട്ടിക് തന്നതുകൊണ്ട് മാത്രമാണ് ഞാൻ ഇത്രയെങ്കിലും ചെയ്യുന്നത്. എനിക്ക് തല പൊക്കാൻ പറ്റിയത് ആൻറ്റിബയോട്ടിക്കിൻ്റെ ആശ്രയത്താലാണ് നിൽക്കുന്നത്. അങ്ങനെ കഴിച്ചുകൂടാത്തത്. എന്നാലും എനിക്ക് സഹിക്കാൻ പറ്റാത്ത വേദനയായപ്പോഴാണ് ഞാൻ ഹോസ്പിറ്റലിൽ പോയത് കേട്ടോ. അങ്ങനെ ഡോക്ടർ എഴുതി തന്ന് ആൻറ്റിബയോട്ടിക് കഴിക്കാൻ പറഞ്ഞ് അങ്ങനെ അത് വാങ്ങിച്ച് കഴിച്ചതാട്ടോ. എന്തായാലും അത് കഴിച്ചപ്പോൾ ചെറിയൊരു ആശ്വാസവും സമാധാനവും ഒക്കെ ഉണ്ട്. തലയൊന്ന് ചെറുതായിട്ട് പൊക്കാൻ പറ്റി. അതുകൊണ്ട് വീട്ടിലെ പണിയൊക്കെ ചെയ്യാനായിട്ടും പറ്റി കേട്ടോ. എല്ലാം പറക്കി ഒതുക്കാനും തൂത്തു വാരാനും ഒക്കെ പറ്റി. രണ്ട് ദിവസമായി വീട് തൂത്തിട്ടും വാരിയിട്ടും പറക്കി ഒതുക്കിയിട്ടും അടുക്കള ഒതുക്കിയിട്ടും പാത്രങ്ങൾ കഴുകിയിട്ടും ഒക്കെ ഒന്നും പറയണ്ട. വയ്യാതായ പിന്നെ ഇങ്ങനെ അലങ്കോലമായി പോവും, നമ്മുടെ വീട് അലങ്കോലമായി പോവും. അതാണ് പാട്. അപ്പോൾ എല്ലാം പറക്കി വെച്ചിട്ട് ഇനിയിപ്പോൾ പിറ്റേ ദിവസത്തെ കാര്യങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ രാവിലെ ഞാൻ ദാ ഉണർന്നിട്ടുണ്ട്. വയ്യ കേട്ടോ, മൂക്കൊക്കെ അടച്ചിരിക്കുക, മൂക്കൊക്കെ അടഞ്ഞിരിക്കുക പനി കാരണം. പിന്നെ ഫാനിൻ്റെ കീഴിൽ കിടക്കാതിരിക്കാനും പറ്റത്തില്ല. കിടന്നു കഴിഞ്ഞാൽ മൂക്കടപ്പും പനിയും കൂടും. എന്നാലും ഞാൻ ഫാനിൻ്റെ കീഴിലാണ് കിടന്നത് കേട്ടോ. ചൂട് സഹിക്കാൻ വയ്യ, ഭയങ്കര ചൂടാണ് രാത്രിയാകുമ്പോഴത്തേനും. അങ്ങനെ രാവിലെ എഴുന്നേറ്റു. ഇനി വേണം നമുക്ക് ഹോസ്പിറ്റലിലോട്ട് പോവാൻ. ഇന്ന് ഒമ്പത് മണിക്കാണ് വണ്ടിക്ക് തന്നെ പോകണം കേട്ടോ. ചെന്നിട്ട് ഒ പി ടിക്കറ്റ് എടുക്കണം, നേരത്തെ ചെന്നാലേ നേരത്തെ ഒ പി ടിക്കറ്റ് എടുക്കാനായിട്ട് പറ്റൂ. അങ്ങനെ ഞാൻ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ ചേട്ടായി നീലൂട്ടനെയും കൊണ്ട് വന്നേ. നീലൂട്ടനെ എൻ്റെ അടുത്താക്കിയിട്ട് ചേട്ടായി പോവുക, ജോലിക്ക് പോവുക. അപ്പോൾ ചേട്ടായി പോവാനായിട്ട് നിൽക്കുക കേട്ടോ. ഇത് കഴിഞ്ഞ് കുറച്ച് കഴിഞ്ഞപ്പോഴത്തേനും മാധു വന്നേ. മാധു എൻ്റെ കൂടെ വന്നായിരുന്നു. അവൾ പതിനൊന്ന് മണിയുടെ വണ്ടിക്ക്, കുഞ്ഞിനെ അംഗൻവാടി വിട്ടിട്ട് അവൾ പതിനൊന്ന് മണിയുടെ വണ്ടിക്ക് അങ്ങ് വന്ന്. അങ്ങനെ ദാ ചേട്ടായി ടാറ്റയൊക്കെ പറഞ്ഞിട്ട് പോവാട്ടോ, ജോലിക്ക് പോവാ. ഇനിയിപ്പം ഞാൻ നീലൂട്ടനും മാധുവായിരിക്കും ഹോസ്പിറ്റലിൽ നിൽക്കുന്നത്. ഞാൻ ദാ നീലൂട്ടനെ കാണിച്ചേ. നീലൂട്ടന് പനിയായതുകൊണ്ട് നീലൂട്ടനെ കൂടെ ഡോക്ടറെ കൊണ്ട് കാണിച്ചു. അപ്പോൾ നീലൂട്ടനുള്ള മരുന്ന് വാങ്ങിക്കാനായിട്ട് ഞാൻ നിൽക്കുക കേട്ടോ. അങ്ങനെ അതെല്ലാം കഴിഞ്ഞു. X-RAY എടുത്തു, ബ്ലഡ് ടെസ്റ്റ് ചെയ്തതിൻ്റെ റിസൾട്ടൊക്കെ കിട്ടി. ഒരു റിസൾട്ട് പുറത്ത് ചെയ്തതിൻ്റെ ടെസ്റ്റ് ചെയ്തതിൻ്റെ വാങ്ങിക്കാനുണ്ട് കേട്ടോ. അതിനിപ്പോൾ പോകുമ്പോൾ ഡോക്ടറെ കാണാൻ പോകുമ്പോൾ വാങ്ങിക്കാം. അങ്ങനെ ഞങ്ങൾ ഡോക്ടറെ കണ്ടില്ല കേട്ടോ. ഡോക്ടർ ഞങ്ങൾ ചെന്നപ്പോഴത്തേ റിസൾട്ടൊക്കെ വാങ്ങിച്ച് ചെന്നപ്പോഴത്തേനും ഡോക്ടർ പോയി. ഇനിയിപ്പോൾ നാളെ കഴിഞ്ഞ ഒരു ദിവസം വെള്ളിയാഴ്ച കാണാനായിട്ട് പോകണം കേട്ടോ. ഞങ്ങൾ തിരിച്ചു പോവുക. നീലുട്ടന് നല്ല ഉറക്കം വരുന്നുണ്ട്, അതുകൊണ്ട് അവൻ ഇങ്ങനെ മടിയിൽ കിടക്കുവാ ഉറക്കം വരുന്നത് കൊണ്ട്. ഞങ്ങൾ കടയിൽ കയറിയിട്ട് രണ്ട് ചായയും വടയൊക്കെ കഴിച്ചായിരുന്നു. പിന്നെ ഞങ്ങൾ നേരെ ദാ വീട്ടിലോട്ട് പോവാട്ടോ. വണ്ടിയിലെങ്ങും ആളേ ഇല്ലായിരുന്നു. ഉച്ച സമയമായതുകൊണ്ട് വണ്ടിയിലെങ്ങും അത്ര അധികം ആളൊന്നും ഇല്ലായിരുന്നു. അങ്ങനെ ദാ ഞങ്ങൾ വീട്ടിലെത്തി. നീലൂട്ടൻ സുഖമായിട്ട് കിടന്നുറങ്ങി കേട്ടോ. വന്നപ്പോഴേ അവൻ ക്ഷീണം കൊണ്ടായിരിക്കും കിടന്നുറങ്ങി. ചൂടും കാര്യങ്ങളൊക്കെ അല്ലേ, അവൻ കിടന്നുറങ്ങി. എനിക്കതേ ഉറക്കം വരുന്നില്ല, തലവേദന, ഭയങ്കര തലവേദനയായിരുന്നേ.